Hi dear friends, welcome back to our channel Renu Honeyrose. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Retinol. എന്താണ് Retinol? എന്തിനു വേണ്ടിയാണ് നമ്മൾ Retinol യൂസ് ചെയ്യുന്നത്? Retinol യൂസ് ചെയ്താലുള്ള ബെനിഫിറ്റ് എന്താണ്? ഏതൊക്കെ ഏജുകാർക്ക് Retinol യൂസ് ചെയ്യാം? ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് എന്താണ് Retinol എന്നുള്ളത് നോക്കാം. Retinol എന്ന് പറയുന്നത് നമ്മുടെ പ്രായമാകുന്നതിനെ പ്രിവെന്റ് ചെയ്യുന്ന ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ് Retinol എന്ന് പറയുന്നത്. മാത്രമല്ല വൈറ്റമിൻ എയുടെ ഒരു വേറൊരു ഫോമാണ് Retinol എന്ന് പറയുന്നത്. ഇത് നമ്മുടെ സ്കിന്നിന്റെ ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കുകയും സ്കിന്നിലുണ്ടാകുന്ന കൊളാജൻ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുകയും റിങ്കിൾസ് ആൻഡ് ഫൈൻ ലൈൻസിനെയൊക്കെ മാറ്റി സ്മൂത്ത് ആൻഡ് സപ്പിളാക്കി നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു മെയിൻ പ്രോഡക്റ്റ് ആണ് Retinol എന്ന് പറയുന്നത്. അത് മാത്രമല്ല Retinol നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോഴേക്കും സ്കിൻ എക്സ്ഫോലിയേഷൻ ആവുകയും സ്കിൻ നമ്മുടെ സ്കിൻ ഇവൻ ടോൺ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുകയും അതുപോലെ തന്നെ പിഗ്മെന്റേഷനെ കുറയ്ക്കുവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു നല്ലൊരു പ്രോഡക്റ്റാണ് Retinol എന്ന് പറയുന്നത്. നമ്മൾ വാങ്ങി യൂസ് ചെയ്യുന്ന ആന്റി ഏജിങ് ക്രീമിലൊക്കെ അടങ്ങിയിട്ടുള്ള മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് Retinol എന്ന് പറയുന്നത്. അപ്പോൾ Retinol നമ്മൾ യൂസ് ചെയ്യുന്നത് നമുക്ക് ഏതൊക്കെ ഏജിലാണ് എന്നുള്ളതാണ്. നമുക്ക് ഒരു ട്വന്റി സെവൻ എബോവ് ഉള്ളവർക്കാണ് ഈ Retinol ക്രീം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ട്വന്റി സെവൻ താഴെയുള്ളവർക്ക് ഒരു കാരണവശാലും Retinol യൂസ് ചെയ്യാൻ പാടുള്ളതല്ല. ഓൾറെഡി നമ്മുടെ സ്കിന്നിൽ സാധാരണയായിട്ട് നടക്കുന്ന കൊളാജൻ പ്രൊഡക്ഷൻ ആ സ്കിന്നിൽ നടക്കുന്നത് കാരണം നമുക്ക് Retinol യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതേസമയം ട്വന്റി സെവൻ എബോവ് ഉള്ളവർക്ക് സ്കിന്നിൽ നമ്മുടെ കൊളാജൻ പ്രൊഡക്ഷനിലേക്ക് അതൊരു കുറവ് വരുന്നത് കാരണം നമ്മൾ സ്കിന്നിൽ വേറെ കംപ്ലൈന്റ് ഒന്നും വരാതിരിക്കാനായിട്ട് നമ്മളിത് യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ Retinol ക്രീം ബേസ് രൂപത്തിലും അതുപോലെ തന്നെ സിറം ബേസ്ഡ് രൂപത്തിലുമാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആന്റി ഏജിനെ പ്രിവെന്റ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണ് Retinol എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ നമുക്കിത് യൂസ് ചെയ്യുമ്പോൾ ഒരു സൈഡ് എഫക്റ്റ് ചിലർക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. സൈഡ് എഫക്റ്റ് എന്ന് പറയുമ്പോൾ ചിലർക്ക് സ്കിന്നിൽ ഇറിറ്റേഷൻ ഉണ്ടാകാം, അതുപോലെ തന്നെ റെഡ്നെസ് വരാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നിൽ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. നല്ല പിമ്പിൾസ് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പിമ്പിൾസിന് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്ത് കുറച്ചതിന് ശേഷം വേണം റെറ്റിനോളിന്റെ സിറമായിരുന്നാലും ക്രീമായിരുന്നാലും നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട്. നമ്മൾ ഇപ്പോൾ ഒരു ബിഗിനർ ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ Retinol ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും അതിൻ്റെ ലോവർ പെർസെൻറ്റേജിൽ നിന്ന് വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. പോയിന്റ് വൺ പെർസെൻറ്റേജ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ point one, point two, point three അങ്ങനെ പെർസെൻറ്റേജ് വരുന്ന നോക്കിയിട്ട് നമ്മളിപ്പോൾ സ്റ്റാർട്ടിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പോയിന്റ് ടുവോ പോയിന്റ് ത്രീയോ പെർസെൻറ്റേജ് വാങ്ങി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അതും നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്യാനായിട്ട് പാടുള്ളതല്ല. നമ്മൾ ഓൾട്ടർനേറ്റീവ് ഡേയ്സ് ആയിട്ട് അപ്ലൈ ചെയ്യുക. നമ്മൾ ആദ്യം അപ്ലൈ ചെയ്യുന്ന സമയത്ത് വീക്ക്ലി ഒരു ടു ഓർ ത്രീ ഡേയ്സ് മാത്രമേ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ടു വീക്സ് അങ്ങനെ അല്ലെങ്കിൽ ഒരു ത്രീ വീക്സ് അങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് വേണം ഓൾട്ടർനേറ്റീവ് ഡേയ്സ് ആയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട്.
നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ലോവർ പെർസെൻറ്റേജിൽ വേണം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഹയർ പെർസെൻറ്റേജിലോട്ട് പോകാനായിട്ട്. ഒരിക്കലും നമ്മൾ ബിഗിനിങ് ചെയ്യുന്ന ടൈമിൽ ഒരിക്കലും ഹയർ പെർസെൻറ്റേജ് ചെയ്യാൻ പാടുള്ളതല്ല. അത് നമ്മുടെ സ്കിന്നിൽ ഇച്ചിങ്ങും ഇറിറ്റേഷനും ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു Retinol എന്ന് പറയുന്നത് സിറം രൂപത്തിലും ക്രീം രൂപത്തിലും നമുക്ക് ലഭ്യമാണ് എന്നുള്ളത്. അതിൽ ക്രീം രൂപത്തിലുള്ള ഒരു നല്ലൊരു Retinol ക്രീമാണ് റീ ഈക്വൽ എന്ന് പറയുന്ന Retinol ക്രീം. ഇത് നമ്മുടെ ക്രീം രൂപത്തിലിരിക്കുന്നതിന് retinol റീ equal retinol point one percentage മുതൽ നമുക്കത് ലഭ്യമാണ്. അതുപോലെ തന്നെയാണ് മിനിമലിസ്റ്റിന്റെ സിറം നമുക്ക് ലഭ്യമാണ്. അതും പോയിന്റ് വൺ പെർസെൻറ്റേജ് മുതൽ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ലോ പെർസെൻറ്റേജ് ആണ് നമ്മൾ എപ്പോഴും വാങ്ങി യൂസ് ചെയ്യാനായിട്ട്. നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഒരിക്കലും വെറ്റ് ഫേസിൽ ഒരിക്കലും നമ്മൾ അപ്ലൈ ചെയ്യാൻ പാടുള്ളതല്ല. നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഡ്രൈ ചെയ്തതിന് ശേഷം വേണം Retinol അപ്ലൈ ചെയ്യാനായിട്ട്. തന്നെ നമ്മൾ ഡ്രൈ സ്കിന്നിലാണ് Retinol അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഓൾറെഡി നമ്മുടെ സ്കിന്ന് ഡ്രൈ ആണ്. അപ്പോൾ ആ Retinol അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഡ്രൈ വരാനുള്ള ചാൻസ് കൂടുതൽ കാരണം നമ്മൾ ആ ഒരു ഡ്രൈനെസ്സിനെ മാറ്റാനായിട്ട് ഫസ്റ്റ് നന്നായിട്ട് ഫേസ് വാഷ് ചെയ്യുക. വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ വേണം നമ്മൾ Retinol അപ്ലൈ ചെയ്യാനായിട്ട്. Retinol ക്രീം അപ്ലൈ ചെയ്ത് അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു വട്ടവും കൂടി, അതായത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നുകൂടി നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് സ്കിന്ന് ഡ്രൈനെസ്സിലോട്ട് പോവാതെ ഹൈഡ്രേറ്റ് ആയിട്ട് നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് ഡ്രൈ സ്കിന്നുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് മാത്രമല്ല, നമ്മൾ Retinol യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മസ്റ്റായിട്ട് സൺസ്ക്രീനും നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട് മറന്നു പോകരുത്. സൺസ്ക്രീൻ നമ്മൾ അപ്ലൈ ചെയ്യുക. Retinol യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മസ്റ്റായിട്ട് മറന്നു പോകാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെ പ്രഗ്നൻസി ടൈമിലിരിക്കുന്നവർ, ഫീഡിങ് ടൈമിലുള്ളവർ ഒന്നും ഈ Retinol യൂസ് ചെയ്യാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ നമുക്ക് മന്ത്ലി ഒരു വൺ ടൈമിൽ നമ്മൾ പാർലറിൽ പോയി റെറ്റിനോളിന്റെ ഫേഷ്യൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ റെറ്റിനോളിന്റെ ഒരു ഫേഷ്യൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു എഫക്റ്റീവ് ആയിരിക്കും നമ്മുടെ സ്കിന്നിൽ വരുന്നത്. റെറ്റിനോളിന്റെ ഫേഷ്യലും കൂടി ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആഫ്റ്റർ കെയർ ആയിട്ട് വീട്ടിൽ റെറ്റിനോളിന്റെ സിറമോ ക്രീമോ ഒക്കെ യൂസ് ചെയ്ത് നമ്മൾ ബാക്കി സ്കിൻ കൂടെ സ്കിന്നിനെയും കൂടി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിരിക്കും. അപ്പോൾ മന്ത്ലി വൺ ടൈം ഒരു Retinol ഫേഷ്യൽ ചെയ്യുന്നതും കൂടി ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് റെറ്റിനോളിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. എൻ്റെ അറിവ് ഇത്രയാണ്. ഇതൊക്കെയാണ് ഞാൻ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ഷമിക്കുക. എൻ്റെ അറിവാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണുമ്പോഴേക്കും okay, bye bye, see you.